ഈ കേരളം വളരെ വലിയ രീതിയിൽ പുരോഗമിച്ചു, ആ, സാക്ഷര കേരളം അല്ലെങ്കിൽ നമ്പർ വൺ ആണെന്നൊക്കെ പറയുമ്പോഴും പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ജാതീയമായിട്ടുള്ളൊരു അധിക്ഷേപം അത് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് എനിക്കൊന്ന് സോഷ്യൽ മീഡിയയിൽ.
ഉറപ്പായിട്ടും.
വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഈ ജാതിപരമായ ജാതി പേര് വിളിച്ച് കളിയാക്കുന്നു, ജാതി വിളിച്ച് കളിയാക്കുന്നു. അത് അത് ചില ആൾക്കാർ മനഃപൂർവ്വം അല്ലാതെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഇങ്ങനെയുള്ള ഒരു സംവിധാനത്തെ ചെറുക്കാനായി എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് തോന്നുന്നത്?
നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ Atrocities Prevention Act S C S T വിഭാഗങ്ങൾക്ക് നേരെ നടക്കുന്ന ജാതീയമായിട്ടുള്ള അതിക്രമങ്ങളെ ചെറുക്കാനുള്ള ഒരു നിയമം നമ്മുടെ ഇന്ത്യയിൽ എല്ലായിടങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. അതിന് പിൽക്കാലങ്ങളിൽ ചില ഭേദഗതികൾ വന്നിട്ടുണ്ട്. എന്നാൽ പുതിയ കാലത്ത് വളരെ കൃത്യമായുള്ളൊരു പോയിന്റാണ്, പുതിയ കാലത്ത് ഇത്തരം അധിക്ഷേപങ്ങൾ പൊതുവിടത്തിൽ ആരും നടത്തില്ല. കാര്യം മലയാളിയുടെ ജാതി വെറി എന്ന് പറയുന്നത് എങ്ങനെയാണ്? അത് ഈ പൂച്ചയുടെ നഖങ്ങൾ പോലെയാണ്. വേണ്ട സമയത്ത് മാത്രം പുറത്തെടുക്കാൻ കഴിയുന്നൊരു സിദ്ധി അതിനുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ പുരോഗമന നാട്യം കാണിച്ച് അത് ഒളിച്ചു പിടിക്കാനുള്ള കഴിവും അവർക്കുണ്ട്. എന്നാൽ ഇതെടുക്കുന്ന ഇടങ്ങൾ എവിടെയാണ്? അവർക്ക് ഇടപെടാൻ കഴിയുന്ന ഫേക്ക് I ഡികളിലൂടെ ഉൾപ്പെടെ ഇടപെടാൻ കഴിയുന്ന സൈബർ ഇടങ്ങളിൽ കൃത്യമായിട്ടുള്ള ജാതി വിവേചനം. അത് ആർക്കെതിരെയാണ് നമ്മൾ കാണുന്നത്? കറുത്ത നിറമുള്ള മനുഷ്യർ, ജാതിയിൽ താഴ്ന്നവരെന്ന് കണക്കാക്കപ്പെടുന്ന ഈ കേരളത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയനുസരിച്ച് താണജാതിക്കാരെന്ന് അന്നത്തെ ജാതി വ്യവസ്ഥയനുസരിച്ച് കണക്കാക്കപ്പെട്ടിരുന്ന മനുഷ്യർ പൊതുവിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന സമയങ്ങളിൽ, അത് നമ്മളിപ്പോൾ നിരന്തരം വേടൻ്റെ കേസിൽ, വിനായകൻ്റെ കേസിൽ, ദളിതരായിട്ടുള്ള കലാകാരന്മാരുടെ, നമ്മുടെ ആർ എൽ വി രാമകൃഷ്ണൻ്റെ കേസിലൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ.
ഇതിങ്ങനെ നിരന്തരം നടക്കുമ്പോൾ ഇതിന് തടയ തടയിടാനായിട്ട് അട്രോസിറ്റീസ് ആക്ട് പോലെയുള്ള ഒരു നിയമ സംവിധാനം നമുക്ക് നിലവിലില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്ത നമ്മുടെ ഈ എസ് സി എസ് ടി സംഘടനകളുടെ സംസ്ഥാനതല യോഗത്തിലുൾപ്പെടെ ഈ ഒരു ആവശ്യമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്.